നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. മാലാഖ പോലുള്ള രണ്ട് പിള്ളേരുമായി ഒരമ്മ കോട്ടയത്തിനടുത്ത് തീവണ്ടിപ്പാളത്തിൽ ചാടി മരിച്ചിരിക്കുന്നു. കണ്ടപ്പോൾ അതേപ്പറ്റിയുള്ള വാർത്ത കേട്ടപ്പോൾ അത്യധികം ഹൃദയവേദന തോന്നിപ്പോയി. വാസ്തവം പറഞ്ഞാൽ കോട്ടയം പോലൊരു സ്ഥലത്ത്, സമ്പന്നരായ ധാരാളം മനുഷ്യരുള്ള ഒരു സ്ഥലത്ത് ആണിങ്ങനെ സംഭവിക്കുന്നത്. ദാരിദ്ര്യം മാത്രമല്ല, കുടുംബ പ്രശ്നങ്ങളുണ്ട്. ഭർത്താവുമായിട്ട് വിവാഹമോചനത്തിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് സ്വന്തം വീട്ടിലേക്ക് വന്നു. അപ്പോൾ സ്വന്തം വീട്ടിൽ വന്നു. ഇവർ BSc nursing പഠിച്ചതാണെന്ന്, പഠിച്ചതോ പാസ്സായതോ ആണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ഒരു ജോലി കിട്ടാനുള്ളൊരു സംവിധാനം ഇല്ല എന്നുള്ളതല്ലേ വാസ്തവം പറഞ്ഞാൽ ഈ ആത്മഹത്യക്ക് പ്രേരകമായത്. ആ രണ്ട് കുട്ടികളെയും കൊണ്ട് പോയി ആത്മഹത്യ ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് അവരെ എത്തിച്ച ആ ഒരു സ്ഥിതി, അത് പല പ്രശ്നങ്ങളുണ്ടാകാം. അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നങ്ങളോ ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും അങ്ങനെ ഒരു അവസ്ഥ വന്നു എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടുള്ളൊരു വില്ലൻ അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതായിരിക്കാം. അവർക്ക് ആ അമ്മയ്ക്ക് ആ മക്കളെ ടേക്ക് കെയർ ചെയ്യാനായിട്ട്, സ്വന്തമായിട്ട് ടേക്ക് കെയർ ചെയ്യാൻ കഴിയുന്നില്ല. സ്വന്തമായൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവരത് ചെയ്യില്ലായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പം സ്വന്തം വീട്ടിലാണെങ്കിൽ കൂടി ഒരു ഭാരമായി തീരുന്നത് അവർക്ക് പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടായിരിക്കാം ഒരുപക്ഷെ. കാരണങ്ങൾ പലതുണ്ടാവാം. അപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ സ്ത്രീ BSc nursing പഠിച്ചിരുന്നോ അതോ പാസ്സായോ അത് കൃത്യമായി അറിഞ്ഞുകൂടാ. ഇതേപോലൊരു സംഭവം പാലായിക്കടുത്ത് മുത്തോലിയിൽ കഴിഞ്ഞ വർഷം മറ്റോ ഉണ്ടായി. ഒരു കുടുംബം മുഴുവൻ ആത്മഹത്യ ചെയ്തു. അതും ആ അവിടുത്തെയും സ്ത്രീ BSc nursing പഠിച്ചതോ പാസ്സായതോ ആണ്. അപ്പോൾ അതും ദാരിദ്ര്യവും സാമ്പത്തിക പ്രശ്നങ്ങളുമായിരുന്നു അതിൻ്റെ പിന്നിൽ. അപ്പം അന്ന് ആരൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ, അവിടെ ഈ കത്തനാരും വികാരിയും ഒക്കെ ഇല്ലായിരുന്നോ, പള്ളിക്കാരുമൊക്കെ ഇല്ലായിരുന്നോ, അവരൊന്നും ഇതൊന്നും അറിഞ്ഞില്ലേ, അവിടുത്തെ കാര്യങ്ങളെപ്പറ്റിയൊന്നും അറിയാനല്ലെങ്കിൽ ഈ നമ്മുടെ കൂടെയുള്ള നമ്മുടെ സഭാംഗങ്ങളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരും അവരുടെ വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഒന്നും അറിയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഈ സംവിധാനങ്ങൾ കൊണ്ടൊക്കെ എന്താണ് പ്രയോജനം, ഇവരൊക്കെ പിന്നെ എന്തോ ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞ് വലിയൊരു വിമർശനം അന്ന് അഴിച്ചുവിടുകയുണ്ടായി. പിന്നെ ഫേസ്ബുക്കിലും മറ്റും കാണുകയുണ്ടായി. എത്രയോ അർത്ഥവത്തായ ഒരു ചോദ്യമാണിത്. പാലായല്ലേ കോട്ടയമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യാനികളുടെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളാണ്. ക്രിസ്ത്യാനികൾക്ക് പണമുള്ള സ്ഥലങ്ങൾ, ധാരാളം ക്രിസ്ത്യാനികൾ പണമുള്ള ആളുകൾ. പക്ഷേ നമ്മുടെ ചുറ്റിലും നടക്കുന്ന ആളുകളുടെ കാര്യങ്ങളെപ്പറ്റി നമുക്ക് ബോധ്യമില്ല. അവരെ ഒന്ന് സഹായിക്കുക, ചെറിയ തോതിലുള്ള ഒരു സഹായം ചെയ്താൽ കൂടി അവർ അല്പകാലത്തേക്ക് മതിയായിരിക്കും, അതിനുശേഷം അവർ രക്ഷപ്പെടുമായിരിക്കും. പക്ഷേ അതിനുള്ള ഒരു മനസ്ഥിതി പോലും ആരെങ്കിലും ഒന്ന് കണ്ടെത്താൻ പോലും ആരും ശ്രമിക്കുന്നില്ല. അപ്പം നമ്മുടെ പള്ളികൾ, എനിക്ക് തോന്നിയിരിക്കും നമ്മുടെ ഈ സീറോ മലബാർ ചർച്ചിലൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് നടക്കുന്ന ഒരു കാര്യം കെട്ടിടം പണിയുക. കെട്ടിടം എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക, വലിയ വലിയ പള്ളി പണിയുക, അല്ലെ ആ പള്ളി ഇടിച്ചു പൊളിച്ചിട്ട് വീണ്ടും പണിയുക, പിന്നെ തിരിച്ചു പണിയുക, പിന്നെ മറിച്ചു പണിയുക, ഇതാണ് സഭയിലെ ഏറ്റവും വലിയ പ്രവർത്തനമെന്നാണ് തോന്നിയിരിക്കുന്നത്. ഈ സഭ ഇങ്ങനെയുള്ള അവരുടെ ഇടവക്കാരുടെയും അവരുടെ മനുഷ്യരുടെയും കാര്യങ്ങൾ ചിന്തിക്കുന്നില്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടൊരു സംവിധാനം അവിടെ ആ പള്ളിയിൽ ഇപ്പം വൈദികനോ വികാരിക്കോ എല്ലാവരുടെയും കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ അവിടെ ഒരു സോഷ്യൽ സർവീസ് ലീഗോ മറ്റു പല പരിപാടികളും ഉണ്ടല്ലോ. ഇവർക്കൊക്കെ ആ കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെടാനും കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്നില്ലെങ്കിൽ ഈ സഭയും ഇതൊക്കെ കൊണ്ട് എന്താണ് പ്രയോജനം ഇരിക്കുന്നത്? ഏറ്റവും ദുഃഖകരമായ കാര്യം ഈയിടയ്ക്ക് കണ്ടു, പിന്നെ താമരശ്ശേരി രൂപതയിൽ ഒരു അധ്യാപിക ആത്മഹത്യ ചെയ്തു. കത്തോലിക്ക സ്കൂളിൽ 5 വർഷമായിട്ട് അവർക്ക് ശമ്പളമില്ല. അവരോട് 13 ലക്ഷം രൂപ പിന്നെ വാങ്ങിച്ചിട്ടാണ് അവർക്ക് ജോലി കൊടുത്തത്. അപ്പോൾ ജോലി കൊടുത്ത് അവർ ആത്മഹത്യ ചെയ്തതിന് ശേഷം ഈ രൂപതയുടെ വക ചില പിന്നെ ഉഡായിപ്പ് വ്യാഖ്യാനങ്ങൾ കണ്ടു, ചില എക്സ്ക്യൂസുകൾ കണ്ടു. വാസ്തവം പറഞ്ഞാൽ കർണക്കുറ്റിക്കോട്ട് ഒരടി കൊടുക്കാനാണ് തോന്നിയത്. അത്തരം ഒരാൾ ഒന്നാമതേ ജോലിക്ക് ശമ്പളം കിട്ടിയേറുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ നിയമിച്ചതെന്തിന്? ശമ്പളം കൊടുക്കാനുള്ള ഉറപ്പില്ലെങ്കിൽ. ഇനി സർക്കാർ ശമ്പളം കൊടുത്തില്ല എന്നാണ് പറയുന്നത്. സർക്കാർ ശമ്പളം കൊടുത്തില്ലെങ്കിൽ അത് കൊടുക്കാനുള്ള സംവിധാനം അവർക്ക് പിന്നെ കോടഞ്ചേരി ഏറ്റവും സമ്പന്നമായ പ്രദേശങ്ങളിലൊന്നാണത്. അവിടെയുള്ള ആളുകൾക്ക് ആ ഇടവകയ്ക്ക് പിന്നെ പൈസ കൊടുക്കാൻ പറ്റുന്നില്ലായിരുന്നോ? അല്ലെ രൂപതയ്ക്ക് പൈസ കൊടുക്കാൻ പറ്റിയില്ലായിരുന്നോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റില്ലായിരുന്നോ? ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവരെ ജോലിക്ക് വെച്ചത് ശരിയായോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മുടെ ഇതേ സംഭവം ഓർക്കുമ്പോഴാണ് നമ്മൾ പണ്ട് ജോസഫ് സാറിൻ്റെ കൈ വെട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പിരിച്ചുവിട്ടു. കാരണം മുസ്ലിങ്ങൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ കത്തോലിക്കാ സഭ അന്ന് പേടിച്ചു. ഇന്നിപ്പോൾ പേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് പേടിച്ചിട്ട് അദ്ദേഹത്തെ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടതിലല്ല പ്രശ്നം. പിരിച്ചുവിടുമ്പോൾ സാമാന്യ നിലയിൽ ആ പിരിച്ചുവിടുന്നവർക്ക് കൈനിറയെ കാശ് കൊടുത്ത് വിടുക എന്നുള്ളൊരു സാമാന്യ മര്യാദയുണ്ട്. കാരണം എവനോ എവൻ്റെ കുടുംബമോ പോയി ആത്മഹത്യ ചെയ്യും, അതിൻ്റെ പാപമെല്ലാം നമുക്ക് കിട്ടുമെന്നുള്ള പേടി ഒരു പ്രൈവറ്റ് മാനേജ്മെന്റിലാണെങ്കിൽ പോലും ഉണ്ടാകും. പക്ഷേ സഭയിലെ അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കൊന്നും പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കടുംപിടുത്തം അതല്ലാതെ ആ രീതിയിലല്ലാതെ അവർക്ക് ചിന്തിക്കാനാവില്ല. അതുകൊണ്ട് 10 പൈസ കൊടുത്തില്ല. അങ്ങേരുടെ ഭാര്യ പിന്നീട് ആത്മഹത്യ ചെയ്തു. പിന്നെ അങ്ങേരുടെ മകള് പിന്നെ സഭയ്ക്ക് പുറത്ത് ആണ് വിവാഹം കഴിച്ചത്. അപ്പം ഇങ്ങനെ ആളുകൾ സഭയിൽ ഒരു വശത്ത് കത്തോലിക്കാ സഭ പറയുന്നു, സഭയിൽ നിന്ന് ആളുകളെല്ലാം പിരിഞ്ഞു പോകുന്നു, ആളുകളെ മറ്റുള്ളവർ പിന്നെ ലവ് ജിഹാദും മറ്റും കൊണ്ട് റാഞ്ചിക്കൊണ്ട് പോകുന്നു, പിന്നെ ആളുകളെല്ലാം സ്ഥലം വിട്ടു പോകുന്നു, പിന്നെ കുട്ടികൾ കുറഞ്ഞു പോകുന്നു, അങ്ങനെ സഭയുടെ എണ്ണം കുറയുന്നു എന്ന്. അപ്പം ഇങ്ങനെ എണ്ണം കുറയുന്നതിനെ പറ്റിയൊന്നും സഭ ചിന്തിക്കുന്ന പോലുമില്ല. അപ്പം ആളുകൾ പിന്നെ ആളുകൾക്കുള്ള വിഷമതകൾ ആളുകളെ പറ്റി മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ സഭാ സംവിധാനം കൊണ്ടൊക്കെ എന്താണ് പ്രയോജനം? കെട്ടിടം ഉണ്ടാക്കിയിട്ട് മാത്രം എന്താണ് കാര്യം ഇരിക്കുന്നത്? ഇങ്ങനെ കെട്ടിടങ്ങൾ ഉണ്ടാക്കുക, അതിനുവേണ്ടി പണം പിരിക്കുക, അല്ലെങ്കിൽ പണം ഉണ്ടാക്കുക, ഇത് മാത്രം ഒരു ലക്ഷ്യമായി കഴിഞ്ഞാൽ അതാ ഒരു പരിതാപകരമായൊരു അവസ്ഥ അവസ്ഥയിലേക്കാണ് ആ സഭാ നേതൃത്വമൊക്കെ പോകുന്നതെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ കാര്യങ്ങളിൽ ഈ പിന്നെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അവരുടെ അവശതകളും വിഷമതകളും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് സംവിധാനം? ഓരോ ഇടവക തലത്തിലുമൊക്കെ ഇതിനൊക്കെ ഒരു സംവിധാനം വേണ്ടേ? ഈ സോഷ്യൽ സർവീസും അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ ആളുകളുമായിട്ട് ബന്ധപ്പെടാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും. നമുക്കറിയാം, നമ്മുടെ എല്ലാ ആളുകൾ നാട്ടിലെ ഒക്കെ ദുരഭിമാനികളാണ്. നമ്മുടെ വിഷമതകളൊന്നും ആരോടും പറയില്ല, ആരെയും അറിയിക്കില്ല. എങ്കിൽ കൂടി മറ്റുള്ളവർക്കത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, ഇന്ന ഇന്ന വിഷമതകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ആളുകൾക്ക് ഇന്ന ഇന്ന സഹായങ്ങൾ ഇന്ന ഇന്ന സഹായങ്ങൾ ചെയ്യാം എന്നൊരു ധാരണ ഉണ്ടാവേണ്ടതല്ലേ? അതിനൊരു മാറ്റം ഉണ്ടാവേണ്ടതല്ലേ? ഒന്ന് ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. വലിയ ഗംഭീരം പള്ളികൾ പണിയുമ്പോൾ ആ പള്ളിയിൽ വരാൻ ആൾ വേണമല്ലോ, നാളെയും ആൾ വേണമല്ലോ. അപ്പോൾ ആളുകൾ ഇങ്ങനെയൊക്കെ പിന്നെ ജീവിതം അവസാനിപ്പിക്കുന്ന അവസര സ്ഥിതി ഉണ്ടെങ്കിൽ പിന്നെ എന്ത് പള്ളി, എന്ത് സംവിധാനം? ഇതിൻ്റെ ഇടയിൽ ഖേദകരമായ വേറൊരു വസ്തുത കൂടെ, നാട്ടിലെ ഈ നേഴ്സിംഗ് ഒക്കെ പഠിച്ചവർ കുറേ വർഷം ജോലി ചെയ്യാതിരുന്നാൽ പിന്നെ അവർക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു സംവിധാനം, അങ്ങനെ ഒരു പ്രശ്നം മറ്റും ഉണ്ടെന്ന് തോന്നുന്നു. അവർക്ക് പിന്നെ ലൈസൻസ് കിട്ടില്ല, ജോലി കിട്ടില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ടെന്ന് തോന്നുന്നു. അതിനൊരു മാറ്റം ആവശ്യമാണെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഈ നേഴ്സിംഗ് പഠിച്ച് നമ്മളൊരു 10 വർഷം ജോലി ചെയ്തില്ല, അല്ലെങ്കിൽ 15 വർഷം ജോലി ചെയ്തില്ല, പല കാരണങ്ങളുണ്ട്. കല്യാണം കഴിച്ചു പോയതുകൊണ്ടാകാം, നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാകാം. പക്ഷെ പിന്നീട് ആ ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ അതേത് രീതിയിലാണ് ശരിയാവുന്നത്? കാരണം നമ്മളത് പഠിച്ചിട്ടുള്ള കാര്യമാണ്. കുറച്ചു കാലം അതുമായിട്ട് ബന്ധമില്ലായിരുന്നു എന്ന് കരുതി ആ പഠിച്ചതെല്ലാം മറന്നു പോകുന്നത്, അത് ഇല്ലാതായി പോകുന്നില്ല. അതാ കുറച്ച് അല്പം കൂടെ പരിശീലനം കിട്ടിയാൽ, സാധാരണയുള്ളവർക്ക് 6 മാസത്തെ പരിശീലനമാണെങ്കിൽ ഇങ്ങനെ പിന്നെ കുറച്ച് നാൾ ഒരു ഗ്യാപ്പ് വന്നവർക്ക് 1 വർഷമോ 2 വർഷമോ കൂടുതൽ പരിശീലനത്തോടുകൂടി തിരിച്ചു വരാം. പരിശീലനകാലം വേണം എന്ന് വെക്കുന്നതിന് പകരം അവർ പിന്നെ പ്രാക്ടീസ് ചെയ്യാനേ പറ്റത്തില്ല, അവർക്ക് ലൈസൻസ് കിട്ടില്ല എന്നുള്ളൊരു രീതി ഇപ്പോഴുണ്ടെന്ന് തോന്നുന്നു. അതിനൊരു മാറ്റം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ നേഴ്സിംഗൊക്കെ പഠിച്ചവർ അവർക്ക് കുറച്ച് കാലം കഴിഞ്ഞാലും ജോലിക്ക് വരാം. ഈ നേഴ്സിംഗൊക്കെ പഠിക്കുന്നതിൻ്റെ ഒരു കാര്യം തന്നെ നമ്മളിവിടെ നമുക്കറിയാം, നമ്മൾ പലരും നമ്മുടെ മക്കളെയൊക്കെ നേഴ്സിങ്ങിനൊക്കെ വിടാറുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം അതിൻ്റെ ഒരു സുരക്ഷിതത്വമുണ്ട്. എപ്പോൾ വേണേലും ഒരു ജോലി കിട്ടും, എവിടെ ചെന്നാലും ഒരു ജോലി കിട്ടും എന്നുള്ളൊരു സുരക്ഷിതത്വം. ആ സുരക്ഷിതത്വം അതുകൊണ്ടായിരിക്കും പലരും നാട്ടിലും നേഴ്സിങ്ങിനൊക്കെ വിടുന്നത്. എപ്പോൾ വേണേലും ജോലിക്ക് സാധ്യതയുണ്ട്, പുറത്തു പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ അവർ കുറച്ചൊരു ഗ്യാപ്പ് വന്നാൽ പിന്നെ അവർക്ക് ലൈസൻസ് കിട്ടില്ല, അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? അതിനൊരു മാറ്റം വേണ്ടേ? ഈ വക്കീലായിട്ടും മറ്റും ദീർഘകാലം വക്കീലായ പിന്നെ പിന്നെ പരീക്ഷ പാസ്സായതിനു ശേഷം വളരെ വർഷങ്ങൾക്ക് ശേഷം ഓരോരുത്തർ തിരിച്ചു വന്ന് വീണ്ടും വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ഒരു കുഴപ്പവും അവിടെ ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് പോലീസിലും മറ്റും ജോലി ചെയ്ത് റിട്ടയർ ചെയ്തതിന് ശേഷം പലരും റിട്ടയർ ചെയ്തതിന് ശേഷമാണ് വീണ്ടും പ്രാക്ടീസ് ചെയ്യാൻ വരുന്നത്. ഒരു പ്രശ്നവും ആരും അവിടെ പറഞ്ഞു കേട്ടിട്ടില്ല. പിന്നെ ഈ നേഴ്സുമാർക്കോ അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർക്കോ മാത്രം ഇങ്ങനെയൊരു പ്രശ്നം വരുന്നതിൻ്റെ കാരണം മനസ്സിലാവുന്നില്ല. അവർക്ക് ട്രെയിനിങ് കൂടുതലായിട്ട് കൊടുക്കണം എന്നുള്ളത് നേര് തന്നെ. എന്നല്ലാതെ ലൈസൻസ് കിട്ടില്ല, ജോലി കിട്ടില്ല എന്നൊരു സ്ഥിതി ശരിയാണോ എന്ന് ഒന്ന് തിരിച്ച് ഒന്ന് മാറി ചിന്തിക്കേണ്ടതുമുണ്ട്.